Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇവര് ഇതാക്കുന്നേ എന്താ നമ്മളെ മാർക്കറ്റിൽ കൂടെ ഒക്കെ ഒന്ന് പോയി നോക്കുകയാണ്. അകമ്പാടം ഫിഷ് മാർക്കറ്റിൽ കൂടെ ഒന്ന് പോവുകയാണ്. മീനുണ്ടോ? ഇന്ന് മീനിന്റെ സൗണ്ട് ഒന്നും കേട്ടിട്ടില്ലല്ലേ? അപ്പൊ ഇതാക്കണേ.
പോയാ കിട്ടും.
ആ എന്നാ. അപ്പൊ ഞാൻ പോണില്ല കേട്ടോ, ഒരു പോവാണ്. എന്നാ റിയ.
എഴുതാറുണ്ട്.
എന്നിട്ട് മഴ കാരണല്ലേ
ആ ആ ആ അതാ ഏ
എടുത്തില്ലല്ലോ. ആ
ആ
പെരുന്നാളിന്റെ ഇറച്ചിപ്പളല്ല മാതിരി കഴിഞ്ഞത്.
ആ
എന്ന് ഇറച്ചിയല്ലേ ഇത് വൈകുന്നേരം പോയി നോക്കിയാ പോരെ.
അതെപ്പോ പോയോക്ക?
പോണോ?
ആ
മഴയത്ത് നോക്കില്ല.
ഏ
നല്ല മഴയിലിട്ടോ ഞങ്ങളിവിടെ കയറി നിന്നപ്പോ കൊട ഇട്ടിട്ടില്ല, കോട്ട് കൊടുത്തിട്ടില്ല. പോന്നപ്പോ നല്ല തെക്കുണ്ടെങ്കിൽ അപ്പൊ ഞങ്ങള് വണ്ടിമ്മ ഇവിടെ കയറി നിൽക്കുകയാണ്. ഞങ്ങളെ പി എച്ച് സി ഇതാണ് ഞങ്ങളെ ചാലിയാർ പി എച്ച് സി ഇതാ കുടുംബാരോഗ്യ കേന്ദ്രം. അടിപൊളിയല്ലേ? അപ്പൊ അതിന്റെ അടുത്ത് കൂടെ മഴയത്ത് ഇങ്ങനെ കയറി നിൽക്കുക. നല്ല മഴ. മീൻ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പൊ മഴ ചെയ്തപ്പോ മാണ്ടില്ലേ തോന്നാ കുട്ടിയെ ഇങ്ങനെ പോകാനില്ലേ ഇപ്പൊ വെറുതെ മഴ നനയാനായിട്ട്. ഇതാണ് നമ്മളെ പി എച്ച് സി. എന്താ ആ
പത്ത് പത്ത്
ആ വേണ്ട,
കുറച്ച് ഇത് ചെമ്മീനുണ്ടോ മാത്രം
അടിപൊളി കുഴപ്പമില്ല.
മണി പന്ത്രണ്ട് പന്ത്രണ്ട് ആവശ്യമില്ലേ? ഒന്ന് ഒന്ന് നൂറ് കേട്ടോ, ഒന്ന് ഉണ്ട് തൂക്കം നോക്കാം.
എത്ര?
നൂറ്
ഏ കുറയോ? കുറഞ്ഞല്ലോ.
എണ്ണൂറ് പത്ത് ഇരുന്നൂറായില്ല, നാനൂറ്റി അറുപതായി മത്തി.
ഏ കുറഞ്ഞില്ലേ? അപ്പൊ ഇപ്പൊ സാധനം കുറയലില്ല.
ഇന്ന് പോയില്ല. നാളെ പത്ത് നൂറ്റി അറുപതായി.
പറഞ്ഞില്ലേ?
ഉം.
ആ ഉണ്ട്.
നല്ല അടിപൊളി. അതേ നോക്ക്, ഏതാ
ഉണ്ട്.
ഇതോ എത്ര? അതിന് എഴുപത്. ഇതോ
ആ
അപ്പൊ നമ്മള് മീനൊക്കെ വാങ്ങി പോയി. ഇപ്പൊ നമുക്ക് ആ ചെരുപ്പിന്റെ അടുത്ത് പോയോക്കല്ലേ എണ്ണങ്ങാട്
ആ ശരി. ആ എന്നെ മങ്ങാട്. ആ
പെരയിലിരുന്ന ചെരുപ്പൊക്കെ കൊണ്ട് വാങ്ങാനേ നമുക്ക് ചെരുപ്പിന്റെ ചെരുപ്പ് വാങ്ങാം.
ആ ഉം
മീന് നല്ല വത്തൽ മീൻ കിട്ടിയില്ലേ നമുക്ക്?
ആ
ഇപ്പൊ മീനിന്റെ വില കുറഞ്ഞല്ലേ?
ആ
നൂറ് ഉറുപ്പ്യ ഉള്ളൂ അല്ലേ?
ആ പത്ത്.
മത്തന്റെ മറ്റേ നൂറ്റി അമ്പത്, നൂറ്റി നൂറ്റി എൺപതൊക്കെ മത്തന്.
ഉം
അയിലക്ക് മത്തിക്ക് മുന്നൂറ്.
ആ
ഏതായാലും മീനിന്റെ വില കുറവ് അല്ലേ?
ആ
ഈ ഐറ്റംസ് ഉണ്ട്.
അങ്ങനത്തെ നനക്കാൻ പറ്റില്ല.
എന്നാ ഇങ്ങനത്തെ എടുത്തോളൂ. ഈ കൂടുള്ളത് ചെറിയ റേറ്റിനൊക്കെ നല്ല കുഴപ്പം. ഇത് അത്യാവശ്യം എല്ലാ വർഷവും ഷോർട്ടുണ്ടാവും.
ഇതൊന്നും വേണ്ട.
പിന്നെ ദീപാവലി വാങ്ങില്ല.
ഇതിനൊക്കെ എത്ര ഇതിനൊക്കെ?
അത് ഇരുന്നൂറ്റി ഇരുപത് കുറഞ്ഞുണ്ട്. പിന്നെ ഇത് നൂറ്റി ഇരുപത്, ഇത് നൂറ്റി ഇരുപത്. ഇവിടെ അഞ്ച് അറുപത് ആറ് സ്റ്റാർ.
ഉം
ഏത് ആറാകുമ്പോ ഉണ്ടാവും.
ഉണ്ടാവില്ല.
എത്രയാണ്?
പോലോട്ടെ, ഞങ്ങൾ പോട്ടെ.
ആ
അടിപൊളിയായിട്ട് നമുക്ക് നമ്മളെ കാട്ടിക്കൂടെ ഒക്കെ പോയി നോക്കാം.
ആ ആ
എങ്ങനെയുണ്ട് നോക്കാലോ. മുന്നിൽ വണ്ടിക്കാരൊക്കെ പോകണുണ്ട്. കൂന്തലുണ്ടെങ്കിൽ പണിയിട്ടു. നല്ല അടിപൊളി മഴയില്ലേ നേരത്തെ ഇത്?
ആ
അടുത്ത മഴന്റെ മുന്നേ നമുക്ക് പോയി.
ഉം.
ഇതിലൊന്നും സ്പീഡ് പോകാൻ പറ്റില്ല, മഴ പെയ്താലും ഇങ്ങനെ പോകാൻ പറ്റില്ല.
ആ, അതാണ്. ഉം.
ഒരുപാട് ഷോർട്ടാണ് നമുക്ക്.
ആ.
ഇവിടുന്ന് ആ ഭാഗത്തേക്കുള്ള ദൂരമുള്ളൂ നമുക്ക് ഇതിൽ കൂടെ പോവാണെങ്കിൽ.
ഉം.
നമ്മൾ അങ്ങാടി എത്താനായി റുട്ടിയെ.
ആ.
അങ്ങാടി നമ്മളങ്ങാടി എത്തുണ്ടോ?
ഉം.
പക്ഷെ റോഡ് മോശമാണ്, എളുപ്പ വഴിയൊക്കെ തന്നെയാണ്. വഴി മോശമായാലും എളുപ്പം എത്തും.
ആ.
അപ്പൊ ഇതാക്കണേ നത്തോലി മീനാട്ടോ കിട്ടിക്കണതാ. ഇതേ കുറച്ച് പണി എടുത്താലും വേണ്ടില്ല, കഴിക്ക ഫ്രൈ ചെയ്താലും പീരി വെച്ചാലും ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് ആയിക്കാരം. അപ്പൊ ഞാനിതാക്കണ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിങ്ങാണ്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നുങ്ങാണ്ട് സൊറ പറഞ്ഞിങ്ങാണ്ട് ഉണ്ടാവുമല്ലോ നമ്മള്. ഏഹ് റോട്ടിക്കും നോക്കാ പുറത്തേക്കും ഇതാക്കാ സൊറ പറഞ്ഞ് ഇങ്ങനെ എല്ലാരും പെരന്റെ പുറത്തിറങ്ങിങ്ങാണ്ട് മീനൊക്കെ നന്നാക്കലുണ്ടോ? ഏഹ് അപ്പൊ അതൊക്കെ നോക്കിങ്ങാണ്ട് അങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞ് നന്നാക്കുകയാണ്. ഇത് നന്നാക്കി കിട്ടണമെങ്കിൽ കുറച്ചൊക്കെ നേരം വേണം, എന്നാലും വേണ്ടില്ല, നല്ല ടേസ്റ്റാണ്. നേരം എടുത്താലും കുഴപ്പമില്ല. ഇത് കണ്ട അതേമാതിരി ചെള്ളി നമ്മള് പാടത്തുനിന്നും തോട്ടുന്നൊക്കെ പിടിച്ചണ ചെള്ളിന്റെ മാതിരിക്കന്നെ, കടലത്തെ ചെള്ളിയല്ല തോന്നുന്നത്.
കുഞ്ഞേത് കുഞ്ഞേത്.
അതേ മാതിരിക്കന്നെ എന്റെ മീശൊക്കെ കണ്ടില്ലേ, അതേ മാതിരിക്കില്ലേ. അപ്പൊ ഇതാ കേട്ടോ, ഇതിന് ഞാൻ കുറച്ചെടുത്തുങ്ങാണ്ട് കുറച്ചൊരു എന്താ കറിയാക്കി വെക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോ ഞങ്ങൾക്ക് കറണ്ട് ഇല്ല, നമ്മുടെ ഇൻവേർട്ടറൊക്കെ അതേമാതിരി എന്താ കറണ്ട് ഇന്നലെ മിഞ്ഞാന്ന് പോയതാണ്. ഇന്നലെ ഇന്നലെ അല്ലേ പോയത്, രാത്രിയാണ് ഞങ്ങൾ പോയതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ഇതിന്നൊരു ഇത്തിരി എടുത്തുങ്ങാണ്ട് ഞാന് കുറച്ചെടുത്തുങ്ങാണ്ട് ഞാനൊരു ചെറിയ മട്ടത്തിലൊരു കറി ഉണ്ടാക്കട്ടെ. ഞാനിതാക്കണേ ചട്ടിയില് ഇങ്ങനെ മീൻ മാത്രം ഇട്ടത്. ഞാൻ ഫസ്റ്റ് ഇതില് എന്താ ഉപ്പേരി ഉണ്ടാക്കി വെച്ച ചട്ടിയായിരുന്നു. അപ്പൊ അതിൽ ഞാൻ റെഡിയാക്കിയിട്ടാണ് റെഡിയാക്കണം. അപ്പൊ ഇനി നമ്മൾ ഇതാക്കണേ, ഇതിലിപ്പോ നമ്മളൊന്നും ചെയ്തിട്ടില്ല. മീൻ ചട്ടിയിൽ ഇതാക്കണത് ഇതേപോലെ ചട്ടിക്ക് മീനിട്ടു. അത് കഴിഞ്ഞാണ്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി. മുളക് ഞാനൊരു ഇച്ചിരി കൂട്ടി ഉണ്ടാക്കട്ടെ കേട്ടോ. അതൊരു ചൊടിയില്ല രീതിയിലുള്ളൊരു നമ്മളെ മുളക് മുളക് ഇങ്ങനെ ഇനിയിപ്പോ കുത്തി ചതച്ചിടാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ കുത്തി ചതച്ചിടാം കേട്ടോ. അല്ല ഇങ്ങനെ നുറുക്കി ഇങ്ങനെ ഇടാൻ പറ്റുകയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ടാലും മതി. അതൊരു എന്താ ചുവക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളെ കറി ലീഫ്, നത്തോലി പറയും.
കറി ലീഫ്.
പിന്നെ വേറെ ഒരു സ്ഥലത്തേക്ക് എന്താ പറയുക, കഴുവ് എന്താ പേര് പറയും, അങ്ങനെ ഒരു പേര് പറയും മീനിന്. പിന്നെ എന്താക്കണേ, ഇഞ്ചി ഉള്ളി എല്ലാ പേസ്റ്റും കേട്ടോ. അത് ഞാൻ ഈ എന്താ വലിയ ജീരകം ഉണ്ടല്ലോ ഇങ്ങനെ തന്നെ ഇട്ടേക്കാണ്. അനുസരിച്ച് ഉപ്പ്, മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി ഞാൻ കുറച്ച് കൂടുതലാക്കി എടുത്തേക്കാം കേട്ടോ. ഇനി ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലിപ്പോ നമ്മൾ ഒന്നും കാണിച്ചിട്ടില്ല, ഇങ്ങനെ വെറും കണ്ടോ ഫ്ലെയിം ഒന്നും ഇതാക്കിയിട്ടില്ല കേട്ടോ. ഫ്ലെയിം ഒക്കെ ഓഫ് ആക്കിയേക്കാണ്. നമ്മളിത് ആദ്യം ഇങ്ങനെ ഉള്ളി അതിന്റെ മസാലകളൊന്നും വാട്ടിങ്ങാണ്ടല്ല ഉണ്ടാക്കുന്നത്.
ഇനി ഗ്യാസ് ഓണാക്കി.
ഏഹ്
ഇനി എന്താ?
ഇനി നമ്മള് സാധാ പുളി ഉണ്ടല്ലോ, ആ പുളിന്റെ വെള്ളം ഇതിൽ കുഴിക്കുക കേട്ടോ. സാധാ പുളിന്റെ വെള്ളം എന്താ പറയാ, പുളിന്റെ കുരു ചാടുന്നതിനാണ് ഞാൻ അങ്ങനെ ഒരു കൈ ഇവിടെ ഇങ്ങനെ വെച്ചിരുന്നത്. ഇനി ഇത് ഇത് ഇളക്കി ഇങ്ങനെ കൊടുക്കുക.
എന്നിട്ട് കുറച്ചുകൊണ്ട് വെക്കാം.
ഉം പിന്നെ ആവശ്യത്തിന് ഉപ്പുണ്ടോ നിങ്ങൾ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന മീൻ കറിയാണ്. നമ്മളെ ഫ്ലെയിം എന്താ ഗ്യാസ് എടുത്ത് കത്തിക്കുക, ഏഹ് എന്നിട്ട് അടച്ചു വെക്കുക. അടച്ചു വെക്കുമ്പോ അടച്ചു വെച്ചിട്ട് അത് വേവിക്കുക. അപ്പൊ എന്താ സിമ്പിൾ ആയിട്ട് നമ്മളെ കാര്യങ്ങൾ എളുപ്പം കഴിയും. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോ ഇത് വാട്ടാനോ പിടിക്കാനോ ഇരിക്കാനോ ഇതാക്കാനോ ഒന്നും നിന്നിട്ടില്ല. ഇതാക്കണം ഇങ്ങനെ ഇങ്ങനെ. ഇത് അടിപൊളിയായിട്ടുണ്ട് ചോറിൽ കഴിച്ചാണ്ടല്ലോ.
വാ.
വാവോ. അത് ഫ്രൈ ചെയ്യണോ കുറച്ച്? അത് റോസ്റ്റ് വേണോ?
ആ,
ഫ്രൈ ചെയ്യണം. അപ്പൊ എന്നാ ഇത് അടച്ചു വെച്ച് വേവിച്ചിട്ട് ഞാൻ കാണിക്കാം കേട്ടോ.
നോക്കാം. നോ.
ഇപ്പൊ മീൻ നമ്മളെ മീൻ ഇതാക്കട്ടോ, അടിപൊളി എങ്ങാണ്ട്.
സൂപ്പറാ.
ആ നല്ല രസമുണ്ട്.
ആയോ?
നമ്മള് കൂടുതൽ ഓരോരോ കാട്ടുമ്പോഴേറെ നല്ല രസമുണ്ട്. അത് കഴിച്ചാണ്ടല്ലോ. ഞാൻ ഈ മല്ലിച്ചപ്പും കൂടി ഇപ്പൊ കേട്ടോ.
ഓഫാക്കാനായോ? ഓഫാക്കാനായോ?
ആ മല്ലിച്ചപ്പും കൂടി ഇട്ട് ഞാണ്ടേ അത് ഓഫാക്കാം.
അപ്പൊ ഇത്രയേ ഉള്ളൂ.
ഉം പറഞ്ഞോ എന്നാലേ.
ആ, ഇത്രയേ ഉള്ളൂ.
ആ ഇപ്പൊ നമ്മളെ മീൻകറി ഉണ്ടല്ലേ, നിങ്ങള് അടിപൊളിയായിരിക്കണം. ഇതാ ഇനി ഇതിലേക്ക് ഒരിച്ചിരിയാണെങ്കിൽ വെളിച്ചെണ്ണ ഉറ്റിക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ ഉറ്റിക്കാട്ടോ. ഓയിൽ എന്തെങ്കിലും ഉറ്റിക്കണമെങ്കിൽ ഒരിച്ചിരി ഞാൻ ഇതില് നോക്കി ഇതിൽ കണ്ടോ നെയ്യ് മാതിരി ഉണ്ടല്ലേ, ഞാനത് നന്നാക്കിയപ്പോ കണ്ടിക്കണോ നെയ്യ് ഇതിമ നെയ്യ് എന്താ നല്ല നെയ്യാണ് ഇതിനുള്ളത്.
നല്ല ഉണ്ടായിന്.
അപ്പൊ ഒരിച്ചിരി ഞാനൊരു ഇച്ചിരി എടുക്കണുള്ളൂ. ഉം മതി. ഉം അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അടിച്ചമർത്തി തമർത്തി പോവാട്ടോ. അപ്പൊ എന്താണെന്നറിയോ, ഇതുപോലെ തന്നെ നിങ്ങൾ മീനൊന്ന് ഉണ്ടാക്കി നോക്കിയില്ലേ, ഏ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. ദാ, കണ്ടോ?
രസമുണ്ടോ?
ഉം. അപ്പൊ നമ്മളെ വീഡിയോ കണ്ട് വീഡിയോ കണ്ട് കണ്ടുങ്ങാണ്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കും വേണം കേട്ടോ. ഉം, കാണുമ്പോ അത് ഓരോ വീഡിയോ കാണുമ്പോ അതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പൊ എന്നാ ബൈ.